ഞാൻ പറയുന്നത്. നിങ്ങൾ ഈ ചാനലിലോട്ട് എത്തിയിട്ടുണ്ടെങ്കിൽ you are lucky. മാത്രമല്ല ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ലൈവായിട്ട് നിങ്ങൾക്ക് നൽകാൻ പോവുകയാണ്. ഹലോ ഡിയേഴ്സ്, അപ്പൊ നിങ്ങൾ നമ്മുടെ തമ്പനയിൽ കണ്ട് ക്ലിക്ക് ചെയ്ത് വന്നായിരിക്കും. ആ മടിയൊക്കെ ഉണ്ടായിരുന്നു, അതിലോട്ട് ഞാൻ വരാം. മാത്രമല്ല സ്പോർട്സിൽ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു ആളാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ കുറെ സമയം ഇപ്പൊ ക്രിക്കറ്റ് അല്ലെങ്കിൽ ഫുട്ബോൾ അല്ലെങ്കിൽ ടെന്നീസ് വരെ റോജർ ഫെഡററിന്റെയും റഫേൽ നദാലിന്റെയും കളികളൊക്കെ ഉണ്ടാകുമ്പോൾ വിംബിൾഡൺ ഫൈനൽ അല്ലെങ്കിൽ എന്താ പറയുക നമ്മുടെ ഫ്രഞ്ച് ഓപ്പൺ ഒക്കെ ഇരുന്ന് കാണുന്ന ഒരാളിനെ ആയിരുന്നു. അങ്ങനെ കുറെ സമയം പഠിക്കുന്ന സമയം അങ്ങനെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, പത്താം ക്ലാസ്സിലൊക്കെ ആ ഒരു ക്രിക്കറ്റ് വേൾഡ് കപ്പിന്റെ സമയത്ത് അതിനകത്ത് ഇന്ത്യ ഓസ്ട്രേലിയ ഫൈനൽ വരെ ഇരുന്ന് കണ്ട ടീമാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ കുറെ സമയമൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ പഠിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, സ്മാർട്ടായിട്ട് തന്നെ ഞാൻ അതിനകത്ത് പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് പ്ലസ് ടുവിലൊക്കെ മികച്ച മാർക്ക് നേടുവാനും ഇന്ന് നിങ്ങൾ ചാനലിൽ എൻ്റെ പേരിന് എൻ്റെ നമ്മുടെ ചാനൽ നെയിമിൽ തന്നെ അതുപോലെ എൻ്റെ പേരിന് മുന്നിൽ ഈ രണ്ട് ലെറ്റേഴ്സ് എനിക്ക് വെക്കാൻ സാധിച്ചതൊക്കെ ഞാൻ സ്മാർട്ടായിട്ട് പഠിച്ചുകൊണ്ട് തന്നെയായിരുന്നു. അപ്പൊ നിങ്ങളെ പോലെയൊക്കെ മടി എനിക്ക് ഉണ്ടായിരുന്നെങ്കിലും നിങ്ങളിൽ പലരെയും പോലെ മടിയില്ലാത്തവരുണ്ടാകാം ഇനി അതിനകത്ത്. എന്നാലും ഭൂരിഭാഗം ഒരുപാട് പേർക്ക് ചില സമയങ്ങളിലൊക്കെ മടി കാര്യങ്ങളൊക്കെ ഉണ്ടാവും, മനുഷ്യനല്ലേ. അപ്പം അങ്ങനെ എനിക്കും ഉണ്ടായിരുന്നു അതിനകത്ത്. മാത്രമല്ല ഞാൻ പറഞ്ഞല്ലോ കാര്യങ്ങളൊക്കെ. എന്നിട്ടും എനിക്ക് മികച്ച മാർക്ക് നേടുവാൻ സാധിച്ചത് ഞാൻ അതിനകത്ത് ചില ടിപ്സ്, സ്ട്രാറ്റജീസ്, ട്രിക്സ്, കോഡുകളൊക്കെ വെച്ച് പഠിച്ചുകൊണ്ടാണ്. അപ്പം ഞാൻ എങ്ങനെയാണ് പ്ലസ് ടു അതിനകത്ത് പഠിച്ചത്, എൻ്റെ എക്സ്പീരിയൻസ്. അത് മാത്രമല്ല ഞാൻ നിങ്ങളുമായിട്ട് ഈ ചാനൽ വഴി ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ പഠന വഴികളും അതുപോലെ പഠിക്കാൻ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയി ഹെൽപ്ഫുൾ ആകുന്ന കാര്യങ്ങൾ, ട്രിക്കുകൾ, കോഡുകൾ, സ്ട്രാറ്റജീസ്, സ്മാർട്ട് ടെക്നിക്സ് ഒക്കെയാണ്. ഇനി പരീക്ഷയാണ് വരാൻ പോകുന്നത്. അപ്പോൾ കുറഞ്ഞ സമയം കൊണ്ട് എങ്ങനെ മാക്സിമം നമുക്ക് പഠിക്കാം, മാത്രമല്ല പഠിച്ചത് മറന്നു പോകാനും പാടില്ല, അതിനൊക്കെയുള്ള ടെക്നിക്കുകൾ കാര്യങ്ങളാണ്. മാത്രമല്ല ഞാൻ പഠിപ്പിച്ച സ്റ്റുഡൻസ് നമ്മുടെ ചാനൽ വഴിയും അല്ലാതെയും ഒക്കെ പഠിപ്പിച്ച സ്റ്റുഡൻസ് കേരളത്തിന്റെ വിവിധ മെഡിക്കൽ കോളേജുകളിൽ ഇന്ന് ഉണ്ട് എന്ന് പറയുമ്പോൾ ആ ഒരു പ്രൗഡ് കാര്യം കൂടി നിങ്ങളോട് ഞാൻ നമ്മുടെ ചാനൽ വഴി ഷെയർ ചെയ്യുകയാണ്. അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ വെച്ചിട്ട് നിങ്ങളോടും അത്തരം സ്ട്രാറ്റജീസ് ഒക്കെയാണ് ഈ ചാനൽ വഴി നമ്മൾ ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങൾ ഈ ചാനലിലോട്ട് എത്തിയിട്ടുണ്ടെങ്കിൽ you are lucky. മാത്രമല്ല ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ലൈവായിട്ട് നിങ്ങൾക്ക് നൽകാൻ പോവുകയാണ്. അതിപ്പോ പ്ലസ് വണ്ണിലെ ചാപ്റ്റർ വൈസ് വീഡിയോസ് ആയിക്കോട്ടെ, ട്രിക്കുകളായിക്കോട്ടെ, ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യനുകളായിക്കോട്ടെ. ഇനിയിപ്പോ പലരും ചോദിച്ചിട്ടുണ്ട് അടുത്ത നമുക്കറിയാം ക്രിസ്മസ് എക്സാം എട്ട് അതുവരെയുള്ള ഇന്നിട്ടാണ്, ഇന്നിപ്പോ ഏഴ്, അതുവരെയുള്ള ആ ഒരു സമയത്തേക്കുള്ള ഒരു മാസത്തിൽ കൂടുതൽ ദിവസങ്ങളുണ്ട്. അപ്പൊ ആ ഒരു സമയം വരെയുള്ള ഏകദേശം ഒരു മാസം, ആ ഒരു മാസം വരെയുള്ള ടൈം ടേബിൾ, ഇന്ന ദിവസം നിങ്ങൾ ഇത് പഠിക്കണം, എന്നിട്ട് അതിൽ നമ്മൾ അന്ന് രാവിലെ ലൈവിൽ വരും, മനസ്സിലായില്ലേ? അപ്പൊ ലൈവിൽ വന്നിട്ട് ഞാനിപ്പം പ്ലാൻ ചെയ്യുന്ന ഒരു അഞ്ച് മണി ആറ് മണി സമയത്ത് ലൈവിൽ വന്നിട്ട് എന്തൊക്കെയാണ് ആ ചാപ്റ്ററിൽ ഏറ്റവും ഇമ്പോർട്ടന്റ്, ഞാൻ എങ്ങനെയാണ് അതിനകത്ത് പഠിച്ചത്, അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് ശ്രദ്ധിക്കേണ്ടത്, അതുപോലെ അതിന് ട്വിസ്റ്റ് ചെയ്ത് എന്തൊക്കെ ക്വസ്റ്റ്യനുകൾ വരാം, അങ്ങനെയൊക്കെ ഉള്ള രീതിയിൽ. അപ്പൊ അങ്ങനെ ഒരു ലൈവ് നമ്മൾ അതിനകത്ത് ഷെഡ്യൂൾ ചെയ്യേണ്ടത്. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ കൂടുതൽ ലൈവായിട്ടും അതുപോലെ തന്നെ വീഡിയോസ് ആക്കിയിട്ടും ഒക്കെ നമ്മൾ ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് എല്ലാവരിലോട്ടും എത്തിക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സുകളിലോട്ടൊക്കെ, അപ്പൊ നിങ്ങളുടെ ചെങ്കലിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ. നമുക്ക് പൊടി പാറിക്കണം, മിന്നിക്കണം. ഈ എക്സാ ക്രിസ്മസ് എക്സാം അല്ല, നമുക്ക് പബ്ലിക് എക്സാം തന്നെ അങ്ങ് പൊടി പാറിക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ മാക്സിമം നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക്, കമന്റ്, നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് താഴെ അറിയിക്കുക. അപ്പൊ നിങ്ങൾ നമ്മൾ എത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്നോ അത്രയൊക്കെ അതിനേക്കാൾ എത്രയോ മടങ്ങ് നിങ്ങളെ നമ്മൾ വീഡിയോസ് ചെയ്തിട്ടും എക്സാമിന് നിങ്ങൾ ആ ഒരു മാർക്കിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ നിങ്ങളെയും സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ അതൊക്കെയാണ്. അപ്പൊ ഇന്ന് ആദ്യത്തെ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് നമ്മൾ വെയിറ്റേജുമായി ബന്ധപ്പെട്ട കുറച്ച് ഞാൻ അതിനകത്ത് പൊതുവെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളും അതുപോലെ കഴിഞ്ഞ വർഷം ഇപ്പോൾ ഓരോ സബ്ജക്റ്റിലെയും വെയിറ്റേജ് നമുക്ക് പറയാം കേട്ടോ. ഓക്കെ, അപ്പം ഫിസിക്സിലെ ക്രിസ്മസ് എക്സാമിന്റെ കഴിഞ്ഞ ക്രിസ്മസ് എക്സാമിന്റെ വെയിറ്റേജ് ആണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ഇനിയിപ്പോൾ ഓരോ സബ്ജക്റ്റിലെയും ഇതിപ്പം കെമിസ്ട്രിയിലെ അതുപോലെ ബയോളജിയിലെ മാത്സിലെ ഒക്കെ ഇനിയിപ്പോൾ നിങ്ങൾക്ക് വരും. അപ്പൊ നിങ്ങളൊന്ന് അതൊക്കെ വേണമെങ്കിൽ ഒന്ന് താഴെ ഒന്ന് കമന്റ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം, പറഞ്ഞു ലൈക്ക് ചെയ്യണം, മാക്സിമം നിങ്ങളുടെ ചങ്കളിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് നമുക്ക് പൊടി പാലിക്കണം. മാത്രമല്ല നമ്മൾ കമ്മ്യൂണിറ്റി ഉണ്ട് കേട്ടോ. അപ്പൊ അതിനകത്ത് കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾക്ക് ജോയിൻ ആകാം. സോ നിങ്ങൾ പലരും എന്ത് ചെയ്യുന്നറിയോ, വെയിറ്റേജ് നോക്കി ഫിസിക്സ് പഠിക്കുമ്പോൾ ഒരു പ്രശ്നം ഞാൻ പറയാം. ഫിസിക്സിൽ പല കാര്യങ്ങളും യൂണിറ്റ്സ് ആൻഡ് മെഷർമെന്റ് തൊട്ട് അങ്ങോട്ടേക്ക് ഒരു ചെയിൻ പോലെയാണ് വരുന്നത്. ഈ മോഷൻ ഇൻ സ്ട്രേറ്റ് ലൈൻ പഠിക്കാണ്ട പല കാര്യങ്ങളും നിങ്ങൾക്ക് ഈ റൊട്ടേഷൻ ആണെങ്കിലും അല്ലെങ്കിൽ ലോസ് ഓഫ് മോഷൻ ആണെങ്കിലും അല്ലെങ്കിൽ വർക്ക് എനർജി ആണെങ്കിലും ഒക്കെ അതിൽ പല കാര്യങ്ങളും ഈ ഫസ്റ്റ് മോഷൻ ഇൻ സ്ട്രേറ്റ് ലൈനിന്റെ കോൺസെപ്റ്റുമായി ബന്ധപ്പെട്ട വരാം, അല്ലെങ്കിൽ ഡയമെൻഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വരാം. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ ഫിസിക്സ് ആകുമ്പോൾ എപ്പോഴും വൺ ബൈ വൺ പഠിച്ചു പോകുന്നത് കുറച്ചുകൂടി നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. കാരണം ഈ ഫ്ലൂയിഡ്സിൽ വരെ നമുക്ക് മോഷൻ ഇൻ സ്ട്രേറ്റ് ലൈനിന്റെ കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ അവിടെ പിന്നെ പഠിക്കാനും നിങ്ങൾക്കൊന്നും പഠിച്ചെടുക്കാൻ ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ മനസ്സിലാക്കാനൊക്കെ ബുദ്ധിമുട്ട് വരും. അപ്പൊ ഫിസിക്സിന്റെ കാര്യത്തിൽ എന്ത് ചെയ്യാന്നറിയാം, നിങ്ങൾ വെയിറ്റേജ് നോക്കിക്കോളൂ, പക്ഷേ വൺ ബൈ വൺ പഠിച്ചു പോകുന്നതാണ് നല്ലതെന്നാണ് ഞാൻ എൻ്റെ ഭാഗത്ത് നിന്ന് ഞാൻ ആ രീതിയിലാണ് അതിനകത്ത് പറയുക. അപ്പൊ എൻ്റെ ഒരു സ്ട്രാറ്റജി അതായിരുന്നു. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, പിന്നെ നിങ്ങൾക്കിപ്പം അതിനകത്ത് ഞാൻ ആദ്യത്തെ റൗണ്ടിൽ എപ്പോഴും ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യനുകൾ പഠിച്ചു പോകാനാണ് അതിനകത്ത് ശ്രദ്ധിക്കുക. കാരണം ഇപ്പൊ നമ്മളെല്ലാം വൺ ബൈ വൺ പഠിച്ചു പോകുമ്പോൾ ചിലപ്പോൾ ഇത് രണ്ടും വിട്ടുപോയാലേ ഇതിന്നായിരിക്കും ഏറ്റവും ഈസി ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടാവുക. നമ്മളിവിടെ കഷ്ടപ്പെട്ട് പതിനൊന്ന് മാർക്കിന് ഇത് വെയിറ്റേജ് എന്ന് പറഞ്ഞ് പഠിച്ചിട്ട് ഇതിന്നെല്ലാം ടഫായി കഴിഞ്ഞാലേ ഇവിടെ അന്നേരം മൂന്ന് മൂന്ന് ആറ് മാർക്ക് ഉള്ളായിരുന്നെങ്കിലും അതിൽ ചിലപ്പോൾ ഈസി ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടാവാം. അപ്പം ഞാൻ എന്താ അതുകൊണ്ട് എന്താ ചെയ്യാറുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യ റൗണ്ടിൽ എല്ലാ ചാപ്റ്റേഴ്സിലെയും ഇമ്പോർട്ടൻ്റ് അങ്ങോട്ട് കവർ ചെയ്യും. എന്ന് പറയുമ്പോൾ നിങ്ങൾക്കിപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മോഡല്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലേറ്റസ്റ്റ് എക്സാം ആദ്യം പഠിക്കാം. അങ്ങനെ അങ്ങനെ പിറകോട്ട് പറ്റാവുന്ന അത്രയും നിങ്ങൾക്ക് പഠിച്ചു നോക്കാം. മനസ്സിലായില്ലേ? പഠിച്ചു പോകാം. ക്വസ്റ്റ്യൻ പേപ്പറുകൾ നോക്കാം. ഇംപ്രൂവ്മെന്റിന്റെ പേപ്പർ ഉണ്ടെങ്കിൽ അത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇംപ്രൂവ്മെന്റ്, ഇരുപത്തി മൂന്നിലെ ഒക്കെ ഇംപ്രൂവ്മെന്റ് പേപ്പറുകളുണ്ട്. അപ്പൊ അത് നിങ്ങൾക്ക് നോക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ റൗണ്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരു കോൺഫിഡൻസ് വരും, എല്ലാറ്റിലും ഇമ്പോർട്ടന്റ് കവർ ചെയ്തല്ലോ എന്നുള്ളത്. പിന്നെ സെക്കൻഡ് റൗണ്ടിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കുറച്ചുകൂടി അതിനകത്ത് ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ക്വസ്റ്റ്യനുകൾ, എൻ സി ആർ ടിയിലെ ക്വസ്റ്റ്യനുകൾ അതൊക്കെ ചെയ്ത് പഠിക്കാം. അപ്പൊ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ഒപ്പം റിവൈസ് ചെയ്ത് പോവുകയും ചെയ്യാം ആദ്യം പഠിച്ച കാര്യങ്ങളൊക്കെ. അപ്പൊ അങ്ങനെ വരുമ്പോൾ ആ രണ്ടാം റൗണ്ട് കുറച്ചുകൂടി എഫക്റ്റീവ് ആവും. പിന്നെ അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ക്രിസ്മസ് എക്സാമിന്റെ ക്വസ്റ്റ്യൻസ്, മുമ്പ് ഓണം എക്സാം പബ്ലിക് ആയിരുന്നു, അതിന്റെ ക്വസ്റ്റ്യൻ ചെയ്യാം. അപ്പൊ അതൊക്കെ കുറച്ചുകൂടി അതിനകത്ത് ഡിഫിക്കൽട്ട് ക്വസ്റ്റ്യനുകൾ വരുന്നുണ്ട് ഈ ഓണ ക്രിസ്മസിനൊക്കെ. കഴിഞ്ഞ ക്രിസ്മസിനൊക്കെ നല്ല നിങ്ങൾ ഫിസിക്സ് നോക്കിയാൽ മനസ്സിലാവും, ഭയങ്കര തൊടാൻ പറ്റാത്ത പോലും ക്വസ്റ്റ്യനുകൾ ഉണ്ടായിരുന്നു. അപ്പം അതായത് നീറ്റ് ലെവലിൽ അല്ലെങ്കിൽ ജെ ഇ ലെവലിലൊക്കെ അതിനകത്ത് കുറച്ചുകൂടി കാര്യങ്ങൾ മനസ്സിലാക്കി പഠിക്കുന്നവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യനുകൾ. അപ്പം അങ്ങനെ നിങ്ങൾക്ക് ആ സെക്കൻഡ് റൗണ്ടിൽ തേർഡ് റൗണ്ടിലൊക്കെ അത്തരം ക്വസ്റ്റ്യനുകളൊക്കെ ചെയ്യാം. അപ്പൊ നിങ്ങൾ ആ ഒരു കോൺസെപ്റ്റ് അങ്ങോട്ട് സെറ്റ് ആവും. എന്നാലോ ഇമ്പോർട്ടൻ്റ് ഒന്നും അപ്പൊ പോകില്ല. അപ്പൊ ഈ ഒരു സ്ട്രാറ്റജിയാണ്. ഇനി വെയിറ്റേജ് നോക്കുമ്പോൾ നിങ്ങൾക്ക് നോക്കാം, ഫ്ലൂയിഡ്സിലാണ് കണ്ടോ പതിനൊന്ന് മാർക്ക്. അത് തന്നെ ഞാൻ ഇവിടെ എഴുതിയിട്ടുണ്ട്. ഒരു മാർക്കിന് ചോദിച്ച ക്വസ്റ്റ്യൻ ഏതൊക്കെ ചാപ്റ്ററിനാണ് ചോദിച്ചത്, രണ്ട് മാർക്കിന് ഇപ്പം മോഷൻ ഇൻ എ പ്ലെയിൻ ഒരു മാർക്കിന് ചോദിച്ചു, രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ചോദിച്ചു, മൂന്ന് മാർക്കിന്റെ ചോദിച്ചു, അഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ചോദിച്ചു. അപ്പൊ അഞ്ച് മാർക്കിന്റെ വന്നത് ഇപ്പൊ മോഷൻ ഇൻ എ പ്ലെയിനും ഗ്രാവിറ്റേഷനും പിന്നെ ഫ്ലൂയിഡ്സിനും അങ്ങനെ. അപ്പൊ ഫ്ലൂയിഡ്സ് നിങ്ങൾ അതിനകത്ത് ഇപ്പൊ വെയിറ്റേജും നിങ്ങൾ എന്ത് ചെയ്യുക, ഇമ്പോർട്ടന്റ് ആക്കിയിട്ടൊന്ന് വെയിറ്റേജും നോക്കാം നിങ്ങൾക്ക്. ഇപ്പൊ motion in a plane high weightage ആണ്, ലോസ് ഓഫ് മോഷന് പതിനൊന്ന് മാർക്ക്, അതൊക്കെ ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങൾ പഠിക്കേണ്ടത് തന്നെയാണ്. ഞാൻ എല്ലാം ഒരുപോലെ ഞാൻ പറഞ്ഞല്ലോ ഇമ്പോർട്ടൻസ് ആണ്. പിന്നെ ആ മെക്കാനിക്കൽ ഇത് പതിനൊന്ന്. പിന്നെ അതേപോലെ motion in a straight line എട്ട് മാർക്ക് വരുന്ന ചാപ്റ്റർ, ഗ്രാവിറ്റേഷനും എട്ട് മാർക്ക്. പിന്നെ ഏഴ് മാർക്കിന്റെ വർക്ക് എനർജി ഉണ്ട്, ആറ് മാർക്കിന്റെ സിസ്റ്റം ഓഫ് പാർട്ടിക്കിൾസ് ഉണ്ട്. ഇതിപ്പോ ലേറ്റസ്റ്റ് വന്ന ക്രിസ്മസ് എക്സാമിന്റെ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ അതെ അതെ അപ്പം അതെ അപ്പൊ ഏറ്റവും റീസെന്റ് ആയിട്ടുള്ള അപ്പൊ ഈ ഒരു പാറ്റേൺ ആണ് നമുക്ക് അതിനകത്ത് നോക്കാം ഒരു മോഡൽ ഉള്ളത് ക്രിസ്മസിന്റെ. അപ്പൊ ഇതിന്റെ ക്വസ്റ്റ്യൻസും ഞാൻ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിന്റെ വീഡിയോ ചെയ്യാം. ഓക്കെ, അപ്പൊ അതിനൊക്കെ നിങ്ങൾ സപ്പോർട്ട് വേണം. പിന്നെ യൂണിറ്റ്സ് ആൻഡ് മെഷർമെന്റ്സ് ഏഴ് മാർക്ക്, അങ്ങനെ ഏഴ് ഭാഗം നമ്മൾ പറഞ്ഞു ഏഴ് മാർക്ക്. പിന്നെ ആറ് മാർക്ക് ഒരു സിസ്റ്റം ഓഫ് പാർട്ടിക്കിൾസ്. പിന്നെ മൂന്ന് മാർക്കിനാണ് സോളിഡ്സ്. സോളിഡ്സ് പിന്നെ ഒരു ചെറിയ ചാപ്റ്റർ ആണല്ലോ. തെർമൽ പ്രോപ്പർട്ടീസും തെർമോഡൈനാമിക്സും. അപ്പൊ തെർമോഡൈനാമിക്സ് വരെ നിങ്ങൾ പഠിക്കണം. അതുമായി ബന്ധപ്പെട്ട ഒരു ഷെഡ്യൂൾ എങ്ങനെയാണ് ഓരോ ദിവസം എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, നമ്മുടെ ജനറൽ ആയിട്ടൊരു ഷെഡ്യൂളും ലൈവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ നമ്മൾ പറയും. അപ്പൊ എന്തായാലും നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് എന്നാണ്. നിങ്ങൾ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം, നിങ്ങളെ കൂടെ ഞാനുണ്ടാകും. അപ്പോൾ okay, that's all. Thanks for watching.